ജീവിച്ചിരിക്കുമ്പോൾ നിലപാട് കൊണ്ട് ആഗോള ശ്രദ്ധ നേടിയ ഫ്രാൻസിസ് മാർപ്പാപ്പ മരണത്തിലും ലോകമാധ്യമങ്ങളിലെ പ്രധാന വാർത്തയായി. കുറേ നാൾ അസുഖബാധിതനായിരുന്നു. പ്രായവും രോഗവും അവശനാക്കിയപ്പോഴും മാർപ്പാപ്പ കർമ്മരംഗത്ത് അവസാനം വരെ ഊർജം പ്രസരിപ്പിച്ചു. എൺപത്തിയെട്ടാം വയസ്സിലാണ് നിര്യാണം. പുരോഗമനവാദിയെന്ന് മാധ്യമങ്ങൾ. മരണം ഈസ്റ്ററിൻ്റെ പിറ്റേന്ന്. നിർണായക പ്രതിസന്ധികളിലൂടെ കത്തോലിക്ക സഭയ്ക്ക് കഴിവുറ്റ നേതൃത്വം നൽകി. സഭയുടെ സാമ്പ്രദായിക രീതികൾ പലതും മാറ്റി. സഭക്കുള്ളിലെ വിമർശനങ്ങൾ നേരിട്ടുകൊണ്ട് തന്നെ അതിന് വിശാലത നൽകി. സഭക്കുള്ളിലെ പരിഷ്കരണങ്ങൾ പലർക്കും ഇഷ്ടപ്പെട്ടിരുന്നില്ലത്രേ. മാർപ്പാപ്പയുടെ പരിഷ്കരണം എതിർപ്പ് നേരിട്ടതായി യു എസ് എ ടുഡേ. കത്തോലിക്ക വിശ്വാസികൾ യൂറോപ്പിന് പുറത്താണ് കൂടുതലെങ്കിലും മാർപ്പാപ്പമാർ പന്ത്രണ്ട് നൂറ്റാണ്ടുകളായി യൂറോപ്പുകാരാണ്. ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ പോപ്പാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അരികുവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ഇത്രയേറെ സംസാരിക്കാൻ അതും കാരണമാകാം. അവരുടെ വേദനയും കഷ്ടപ്പാടും ദുരിതങ്ങളും നേരിട്ടറിഞ്ഞു അദ്ദേഹം. പീഡിതർക്കൊപ്പം നിലകൊണ്ട മതനേതാവ് എന്ന പ്രതിച്ഛായയാണ് മാധ്യമങ്ങളും അദ്ദേഹത്തിന് നൽകിയത്. അത് അദ്ദേഹം അർഹിച്ചത് തന്നെ.
Pope Francis centered his papacy on the plight of the poor and the marginalized, especially refugees.
Sentiamo dolore quando vediamo le persone che preferiscono costruire dei muri.
അഭയാർത്ഥികൾക്ക് വേണ്ടി അദ്ദേഹം സംസാരിച്ചു. അവർക്കെതിരെ മതിൽ പണിയുന്നവർ ആ മതിലുകൾ കൊണ്ട് സ്വയം തുറുങ്ക് തീർക്കുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മതങ്ങളെ അടുപ്പിക്കാൻ അദ്ദേഹം ശ്രമം നടത്തി.
Pope Francis also built bridges with other religious communities, especially Muslims. In twenty nineteen, he visited Abu Dhabi and released a joint statement with Ahmed At-Tayyib, the Grand Imam of Al-Azhar in Cairo.
Con eh, i fratelli musulmani e musulmane abbiamo sigillato questa fraternità nel documento di Abu Dhabi e qui a Marocco con questo che tutti abbiamo vi- visto.
കത്തോലിക്ക സഭയുടെ സ്ഥാപനങ്ങളിൽ നടന്ന ബാലപീഡനങ്ങൾക്കെതിരെയും നടപടികളെടുത്തു. ഇരകൾക്കത് അപര്യാപ്തമായി തോന്നിയെങ്കിലും.
But while he cared for vulnerable people around the world, one of the groups that felt let down by Pope Francis was survivors of child sexual abuse in the Catholic Church. Hundreds of thousands were abused globally, including in Canada, where Indigenous children were abused and killed in Catholic-run residential schools.
No puedo dejar de manifestar el dolor y la vergüenza.
പ്രായമേറെ ഉള്ളപ്പോഴും ചെറുപ്പമായിരുന്നു മാർപ്പാപ്പയുടെ മനസ്സ്. അർജന്റീനക്കാരൻ, ഫുട്ബോൾ പ്രേമി, അതോടൊപ്പം ലോകമെന്ന അരങ്ങിലെ കാണിയും കളിക്കാരനും. ലോക സമാധാനത്തിനായി ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തയാൾ. ഒരു കാര്യത്തിൽ പ്രത്യേകിച്ചും മാർപ്പാപ്പ പടിഞ്ഞാറൻ സഭകളോടും ഭരണകൂടങ്ങളോടും മാധ്യമങ്ങളോടും ഇടഞ്ഞു നിന്നു. ഫലസ്തീനാണ് വിഷയം.
അദ്ദേഹത്തിൻ്റെ സമാധാന ത്വരയും നീതിബോധവും ഫലസ്തീനെയും ഉൾക്കൊണ്ടത് അവർക്ക് പിടിച്ചില്ല. ഫലസ്തീനെ അവരെല്ലാം അപരവൽക്കരിച്ചപ്പോൾ മാർപ്പാപ്പ ഫലസ്തീനെ ചേർത്ത് പിടിച്ചു. ലോകത്തിലെ മിക്ക ഭരണകർത്താക്കളും മൗനം പാലിച്ചപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ തുറന്ന ദൃഢമായ സ്വരത്തിൽ ആവർത്തിച്ച് പറഞ്ഞു, ഗസ, എന്തൊരു വേദനയാണിത്. കുട്ടികളെ യന്ത്രത്തോക്ക് കൊണ്ട് കൊല്ലുന്നു, സ്കൂളുകൾക്കും ആശുപത്രികൾക്കും ബോംബിടുന്നു, എന്തൊരു ക്രൂരത.
E con dolore penso a Gaza, a tanta crudeltà, ai bambini mitragliati, ai bombardamenti di scuole e ospedali. Quanta crudeltà!
ഇസ്രായേലിൻ്റെ ചെയ്തികളെ പലരും വിമർശിക്കാതിരിക്കുക മാത്രമല്ല, ന്യായീകരിക്കുക കൂടി ചെയ്യുന്നു. പക്ഷേ മാർപ്പാപ്പ മൗനിയായില്ല. മിണ്ടാതിരിക്കാനും പറഞ്ഞത് തിരുത്താനുമൊക്കെ ബാഹ്യ സമ്മർദ്ദമുണ്ടായിരുന്നു എന്ന് റിപ്പോർട്ടുകളിൽ കണ്ടു. പക്ഷേ മാർപ്പാപ്പ ഒരടി പോലും പിന്നോട്ട് വെച്ചില്ല. കുട്ടികളെ കൊല്ലുന്നതിനെ അപലപിച്ചു.
E ieri sono stati bombardati bambini. Questo è crudeltà, questo non è guerra.
ഫലസ്തീൻകാർക്ക് മാത്രമല്ല, ഇസ്രായേലികൾക്കും ഈ യുദ്ധം ദുരിതമാണ്. യുദ്ധം എപ്പോഴും ദുരിതം വിതയ്ക്കും. പക്ഷേ ഇസ്രായേലി അതിക്രമങ്ങളെപ്പറ്റി മാർപ്പാപ്പ പറഞ്ഞു, ഇത് യുദ്ധത്തിനും അപ്പുറമാണ്, ഇത് ഭീകരതയാണ്.
Ho sentito come soffrono ambedue. Le, le guerre fanno con questo, ma qui siamo andati oltre le guerre. Questo non è guerra già, questo è terrorismo.
ഇപ്പോഴത്തെ ഗസ കൂട്ടക്കുരുതിക്ക് മുൻപ് തന്നെ ഇസ്രായേലി അധിനിവേശവും ഫലസ്തീൻകാരുടെ ദുരിത ജീവിതവും അദ്ദേഹത്തെ മഥിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വെസ്റ്റ് ബാങ്ക് സന്ദർശിച്ചപ്പോൾ സുരക്ഷാ വലയം ഭേദിച്ച അദ്ദേഹം ഇസ്രായേൽ പണിത അയിത്തമതിൽ പ്രതിഷേധപൂർവം തൊട്ടു. ഇസ്രായേൽ ഇതിനെ വിമർശിച്ചു. ഫലസ്തീനിൽ ഫലസ്തീനികൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്ന അയിത്തമതിൽ ഒരു യാഥാർത്ഥ്യവും ഒപ്പം പ്രതീകവുമാണ്.
This was just an incredible moment for so many people. It was uh, not part of the program. Israel was not very pleased with this. He was heavily criticized. Uh, he was uh, asked to refer to acts of terrorism.
ഗസയിലെ ചർച്ചുമായും സഭാംഗങ്ങളുമായും പോപ്പ് നിരന്തരം ബന്ധപ്പെട്ടിരുന്നു.
Salam alaikum.
حبيبنا حبيبنا. Dice nostro amato Papa.
ഭീകരത എന്ന വാക്ക് മാധ്യമങ്ങൾ ഹമാസിനോട് ചേർത്താണ് പറഞ്ഞതെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇസ്രായേലിൻ്റെ ചെയ്തികളെയാണ് ഭീകരത എന്ന് വിളിച്ചത്. കാരണം അദ്ദേഹം ഗസയെ നേരിട്ടറിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒൻപത് മുതൽ മിക്ക ദിവസങ്ങളിലും അദ്ദേഹം ഗസയിലെ ചർച്ചിലേക്ക് വീഡിയോ കോൾ ചെയ്തിരുന്നു.
E dimmi, cosa avete mangiato oggi?
Sì. Eh, Del pollo, le ali. El resto del pollo. El, el resto del pollo, la salita, ¿qué tal, Santo Padre? <laughs> Lo que quedó del pollo de ayer.
Salam alaikum.
Este es Carlito. Vos, vos. أيوه بص البابا أيوه Este es بابا. Eh.
La mia bronchiti non posso ancora. Spero che la prossima volta possa.
ക്രിസ്ത്യൻ സയണിസം ആഗോളതലത്തിൽ ഇസ്രായേലി ഭാഷ്യത്തെ പിന്തുണച്ചപ്പോൾ മാർപ്പാപ്പ ഇസ്രായേലിൻ്റെ വിമർശനം ഏറ്റുവാങ്ങുകയായിരുന്നു. ഇസ്രായേലി ജനസൈഡിനെ അദ്ദേഹം കുറ്റപ്പെടുത്തിയപ്പോൾ ഇസ്രായേലി പ്രധാനമന്ത്രി പ്രതിഷേധിച്ചു. വത്തിക്കാനിലെ ഇസ്രായേലി അംബാസഡർ വിമർശിച്ചു. യുദ്ധമല്ലിത്, ക്രൂരതയാണിത് എന്ന് പോപ്പ് പറഞ്ഞപ്പോൾ ഇസ്രായേലി വിദേശ മന്ത്രാലയം അതിനെ ഇരട്ടത്താപ്പെന്ന് മുദ്രകുത്തി. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയെപ്പറ്റി അന്വേഷിക്കണമെന്ന് പോപ്പ് ആവശ്യപ്പെട്ടു. ഇസ്രായേലും കൂട്ടാളികളും സഹിക്കുമോ? കഴിഞ്ഞ ക്രിസ്മസിന് വത്തിക്കാനിൽ ഉണ്ണിയേശുവിൻ്റെ രൂപത്തെ കഫിയ പുതപ്പിച്ചത് വലിയ സംഭവമായി. അത് അനാച്ഛാദനം ചെയ്തത് ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. ഇസ്രായേലി പ്രവാസി കാര്യമന്ത്രി ചിക്ലി വിമർശനവുമായി എത്തി. ഇറ്റാലിയൻ പത്രമായ ഇൽ ഫോഗ്ലിയോയിൽ ചിക്ലി പോപ്പിനെ വിമർശിച്ച് ലേഖനമെഴുതി. മാർപ്പാപ്പയ്ക്ക് ചരിത്രം അറിയില്ലെന്ന മട്ടിലായിരുന്നു കുറിപ്പ്. ഇസ്രായേലി മന്ത്രി അദ്ദേഹത്തോട് വിശദീകരണം ആവശ്യപ്പെടുക വരെ ചെയ്തു. ഏതായാലും വൈകാതെ വത്തിക്കാൻ അധികൃതർ ഉണ്ണിയേശു കഫിയെ അണിഞ്ഞ ആ രൂപം ആരുമറിയാതെ മാറ്റി. ഫലസ്തീൻ രാഷ്ട്രത്തെ രണ്ടായിരത്തി പതിമൂന്നിൽ അംഗീകരിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ അതിൽ ക്ഷമാപണം നടത്തണമെന്ന് ഇസ്രായേൽ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേലി ക്രൂരതകളെ തുറന്നപലപിക്കാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കലും മടിച്ചില്ല. ബാത്റൂമിലേക്ക് പോകുന്ന കുട്ടികളെ വരെ ബോംബിട്ട് കൊല്ലുന്ന ഭീകരതയെ അങ്ങനെ തന്നെ അദ്ദേഹം വിളിച്ചു.
Sono state uccise e altre persone ferite dai tiratori scelti mentre andavano in bagno.
È stata danneggiata la casa delle suore di Madre Teresa, colpito il loro generatore. Qualcuno dice è il terrorismo, è la guerra. Sì, è la guerra, è il terrorismo.
മുൻപൊരിക്കൽ നെതന്യാഹു യേശുവിൻ്റെ ഭാഷ ഇസ്രായേലിൻ്റെ ഭാഷയായ ഹീബ്രു ആണ് എന്ന് പറഞ്ഞപ്പോൾ ഫ്രാൻസിസ് മാർപ്പാപ്പ ഇടപെട്ട് തിരുത്തി, യേശു സംസാരിച്ചത് അരമായിക് ഭാഷയിലാണ്.
היה פה בארץ הזאת,
Gesù ha vissuto qui.
דיבר עברית.
Parlava ebraico.
വ്യാജം മാത്രമല്ല, വിദ്വേഷവും പരത്തുന്നു സയണിസ്റ്റുകൾ. മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കരുത് എന്നുവരെ മുൻ അംബാസഡർ ആവശ്യപ്പെട്ടു. ക്രിസ്തുമതത്തിൻ്റെ ജന്മസ്ഥലത്ത് സയണിസ്റ്റുകൾ അതിനെ അടിച്ചമർത്തുന്നു. ഫലസ്തീനിലെ ക്രൈസ്തവർ എന്തുകൊണ്ട് ഇസ്രായേലിനെ എതിർക്കുന്നു എന്ന് ബത്ലഹേമിലെ റവറൻഡ് മുൻദർ ഐസക് പുതിയ പുസ്തകത്തിൽ പറയുന്നുണ്ട്. പുസ്തകത്തിൻ്റെ പേര് തന്നെ ക്രൈസ്റ്റ് ഇൻ the റബിൾ, ക്രിസ്തു കെട്ടിടാവശിഷ്ടങ്ങളിൽ എന്നാണ്. സയണിസത്തിന് കീഴിൽ ക്രൈസ്തവത അനുഭവിക്കുന്നത്. മാർപ്പാപ്പയുടെ നിര്യാണത്തിൻ്റെ തലേന്ന് ഈസ്റ്റർ ദിനത്തിൽ പോലും ക്രിസ്ത്യാനികൾക്കെതിരെ ഇസ്രായേലിൻ്റെ അതിക്രമം നടന്നു. ഫലസ്തീനികൾ പോപ്പിൻ്റെ മരണത്തിൽ ദുഃഖിക്കുമ്പോൾ അനേകം ഇസ്രായേലികൾ സന്തോഷിക്കുന്നു. വംശഹത്യയെപ്പറ്റി സംസാരിച്ച മാർപ്പാപ്പയ്ക്ക് ധാർമ്മിക വീഴ്ചയെന്ന് ജെറൂസലം പോസ്റ്റ്. ദുരിതാശ്വാസത്തിനും വെടിനിർത്തലിനും വേണ്ടി വാദിച്ചതോ പീഡിതർക്കായി അവസാന പ്രസംഗത്തിലും പ്രാർത്ഥിച്ചതോ ഏതാണ് ധാർമ്മിക വീഴ്ച? പ്രോപ്പഗാൻഡ മാധ്യമങ്ങളിൽ നിന്നല്ലാതെ നിത്യവും ഗസയിലേക്ക് നേരിട്ട് വിളിച്ച് സത്യാവസ്ഥ മനസ്സിലാക്കി അദ്ദേഹം. അതാണോ ആ വീഴ്ച? നേർക്കുനേരെ കൺമുന്നിൽ വംശഹത്യ കണ്ടിട്ടും മൗനം പാലിക്കുന്ന ലോക നേതാക്കളെ കാത്തു നിൽക്കാതെ കുരുതിക്കെതിരെ അവസാനം വരെ ശബ്ദിച്ചതോ ആ ധർമ്മച്യുതി? വ്യക്തമായ രണ്ട് പക്ഷം. ഒരു പക്ഷത്ത് അറിഞ്ഞിട്ടും കുരുതിയെ എതിർക്കാതിരുന്നവർ അല്ലെങ്കിൽ മൗനം പാലിച്ചവർ, ഇക്കൂട്ടത്തിലാണ് വൻ മാധ്യമങ്ങൾ. മറുപക്ഷത്ത് ധീരമായി നേര് പറഞ്ഞവർ, മാർപ്പാപ്പ ഇക്കൂട്ടത്തിലാണ്. മാധ്യമങ്ങൾ മറുപക്ഷത്തും. ദയനീയമാണ് അവയുടെ സ്ഥിതി. ന്യൂയോർക്ക് ടൈംസ് എടുത്തു പറഞ്ഞിരുന്നു, എല്ലാ കാതുകളും അടഞ്ഞിരിക്കുമ്പോൾ പോപ്പ് കേൾക്കപ്പെടാത്തവർക്കായി സംസാരിച്ചു കൊണ്ടേയിരുന്നു എന്ന്. എന്നിട്ടോ ഫെയർ എന്ന മാധ്യമ നിരീക്ഷക സൈറ്റ് ന്യൂയോർക്ക് ടൈംസ് എന്ത് ചെയ്തു എന്ന് പരിശോധിച്ചു. ടൈംസിൻ്റെ അനുസ്മരണക്കുറിപ്പിൽ മാർപ്പാപ്പയുടെ ഫലസ്തീൻ അനുഭാവത്തെപ്പറ്റി ഒന്നുമില്ല. യുക്രൈനോടുള്ള അനുതാപം, ദക്ഷിണ സുഡാനോടുള്ളത് എല്ലാമുണ്ട്. പക്ഷേ ഏഴായിരത്തി അഞ്ഞൂറ് വാക്കുള്ള അനുസ്മരണത്തിൽ ഗസ എന്ന ഒറ്റ വാക്കുമില്ല. ടൈംസ് മാത്രമല്ല ഇങ്ങനെ, വാഷിങ്ടൺ പോസ്റ്റും പോപ്പിൻ്റെ ഗസ അനുഭാവം ഒഴിവാക്കി. വാൾസ്ട്രീറ്റ് ജേണലിലുമില്ല ആ വശത്തെപ്പറ്റി പരാമർശം. അസോസിയേറ്റഡ് പ്രസ്സിലെ ചരമക്കുറിപ്പിലോ യു എസ് എ ടുഡേയുടെ കുറിപ്പിലോ ഒന്നും പോപ്പിൻ്റെ ഗസ ബന്ധത്തെപ്പറ്റി ഒറ്റ വാക്കുമില്ല.
പോപ്പ് പതിതർക്ക് വേണ്ടി സംസാരിച്ചു എന്ന് തലക്കെട്ടിട്ടവരാണ് ഇവർ. ഈ തമസ്കരണം ബോധപൂർവം തന്നെ. ഇങ്ങ് മലയാളത്തിൽ ഒട്ടെല്ലാ പത്രങ്ങളും മാർപ്പാപ്പ ഗസയോട് അവസാന ശ്വാസം വരെ പുലർത്തിയ അനുഭാവം എടുത്തു പറഞ്ഞു. പക്ഷെ അതിലുമുണ്ട് അപവാദം. അത്ഭുതമെന്ന് പറയുക, കത്തോലിക്ക വിഭാഗം നടത്തുന്ന ദീപികയാണ് മാർപ്പാപ്പയുടെ ഫലസ്തീൻ അനുഭാവത്തെ ശരിയായി അടയാളപ്പെടുത്താതിരുന്നത്. പോപ്പിൻ്റെ കണ്ണിൽ ഭീകരരായ ഇസ്രായേലിനെ ന്യായീകരിച്ചും ഹമാസിനെ ഭീകരരെന്ന് മുദ്രകുത്തിയും ഇസ്രായേലി ഭാഷ്യം ആവർത്തിക്കാറുള്ള ഈ പത്രം മാർപ്പാപ്പയുടെ അവസാന ഈസ്റ്റർ സന്ദേശത്തെപ്പറ്റിയുള്ള റിപ്പോർട്ടിൽ ഒരു തവണ ഗസ എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. മാർപ്പാപ്പയുടെ മരണം മാധ്യമങ്ങളുടെ നിറം വെളിപ്പെടുത്തി എന്ന് പറയണം. പുറമേക്ക് പോപ്പിനോട് ആദരം കാട്ടുകയും യഥാർത്ഥത്തിൽ അദ്ദേഹം ശബ്ദം നൽകാൻ ആഗ്രഹിച്ച പീഡിതരെ തമസ്കരിക്കുകയും ചെയ്തു അവരിൽ പലരും.